മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ഹമാസ് യുദ്ധം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വെടിനിർത്തൽ ഉണ്ടാവുമെന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇസ്രായേലിലെ മൊസാദിന്റെ മേധാവി, അതേപോലെ തന്നെ ഷിൻബെറ്റിന്റെ മേധാവി, അതേപോലെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ രാഷ്ട്രീയ ഉപദേഷ്ടാവ്, ഇവരൊക്കെ തന്നെ ഖത്തറിലെ ദോഹയിലാണ് ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഖലീൽ അൽ ഹയ്യയുമായി ബന്ധപ്പെട്ട് ഈ ഹമാസ് നേതാവും അതേപോലെ തന്നെ അവരുമായി ബന്ധപ്പെട്ട നേതാക്കന്മാരും ഹമാസിന്റെ ഭാഗത്തും ഇതേ ഖത്തറിൽ ചർച്ചയുമായിട്ട് എത്തിയിരിക്കുന്നു. ചർച്ചകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഖത്തർ, ഈജിപ്ത്, അമേരിക്ക ഈ മൂന്ന് രാജ്യങ്ങളാണ് ഈ മധ്യസ്ഥ ചർച്ച നടത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് തവണ തന്നെ അന്തിമഘട്ടത്തിലേക്ക് ഈ ചർച്ചകളൊക്കെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. പലപ്പോഴും ഇത്തരം ഓരോ വിഷയങ്ങൾ മുന്നോട്ട് വെക്കുമ്പോൾ അത് അംഗീകരിക്കാൻ സാധിക്കാതെ വരുമ്പോൾ ഹമാസോ ഇസ്രായേലോ പിന്മാറുന്ന വിഷയങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഈ ഒരു ചർച്ച, ഈ ഒരു കരാറ് പൂർണ്ണമായിട്ടും ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് അന്തിമഘട്ടത്തിലേക്ക് എത്തുമെന്നു തന്നെയാണ് അതുമായി ബന്ധപ്പെട്ട് വാർത്തകളൊക്കെ തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഖത്തറിലെ ചർച്ചയുമായി ബന്ധപ്പെട്ട് കരാറിലെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നിട്ടുണ്ട്. നമുക്ക് ആ കരാറിലെ പ്രധാനപ്പെട്ട വിഷയങ്ങളെ കുറിച്ചൊന്ന് ചർച്ച ചെയ്യാം. നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് ഈ ഒരു കരാറില് മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് ഈ ഒരു വെടിനിർത്തൽ പൂർണ്ണമായിട്ട് വെടിനിർത്തലിലേക്ക് എത്തുന്നത് എന്ന് വ്യക്തമാണ്. നമുക്ക് ഓരോ ഘട്ടത്തിലും എത്ര എത്ര വിഷയങ്ങളാണ്, ഓരോ ഘട്ടത്തിലും രണ്ടു കൂട്ടരും ഏത് രീതിയിലാണ് മുന്നോട്ട് പോവേണ്ടത് എന്ന് കരാറിലുള്ളതൊന്ന് പരിശോധിക്കാം. ആദ്യഘട്ടത്തിൽ തന്നെ പറയുന്നു, മുപ്പത്തിമൂന്ന് ബന്ദികളെ വിട്ടയക്കണം, ആരും മരിച്ചതായിട്ട് സ്ഥിരീകരിച്ചിട്ടില്ല. ഈ മുപ്പത്തിമൂന്ന് ബന്ദികളെ വിട്ടയക്കുന്നതിൽ ആരെങ്കിലും മരണപ്പെട്ടോ മരണപ്പെട്ടിട്ടില്ലേ എന്നുള്ളതൊന്നും തന്നെ സ്ഥിരീകരിച്ചിട്ടില്ല. ആദ്യഘട്ടത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഗാസ സുരക്ഷാ പരിധി നിലനിർത്തിക്കൊണ്ട് I D F ഘട്ടം ഘട്ടമായി സൈന്യത്തെ പിൻവലിക്കാൻ തുടങ്ങണമെന്ന്. അതായത് ഗാസ പരിധിയിലെ സുരക്ഷാ പരിധി നിലനിർത്തിയിട്ട് ഈ സൈന്യത്തെ ഘട്ടം ഘട്ടമായിട്ട് പിൻവലിക്കണം എന്നുള്ളത് പ്രധാന ആവശ്യമായിട്ട് ഉയർത്തുന്നുണ്ട്. മറ്റൊരു വിഷയം എന്ന് പറയുന്നത് ഒക്ടോബർ സെവൻത്തിന് നുക്കുബ പോരാളികൾ ഒഴികെ ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിച്ച തീവ്രവാദികളെ വിട്ടയക്കണമെന്ന്. അതായത് ഒക്ടോബർ സെവൻത്തിന് അവിടെയുള്ള ആ ഒരു ആക്രമണത്തിൽ പങ്കെടുത്തവരെ വിട്ടയക്കണമെന്നില്ല, മറിച്ച് അല്ലാത്ത തീവ്രവാദികളെ വിട്ടയക്കണമെന്ന് പ്രധാനമായിട്ട് ഈ വിഷയത്തിൽ മുന്നോട്ട് വെക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമായിട്ട് മുന്നോട്ട് വെച്ചിട്ടുള്ളത് ഫിലാഡൽഫി കോറിഡോറിലെ I D F സാന്നിധ്യം.
ഈ ഒരു വിഷയത്തിൽ ഈ കരാറ് എത്രത്തോളം മുന്നോട്ട് പോകും എന്നുള്ളതിൽ വളരെ വലിയ സംശയമുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നമുക്കറിയാം, ഫിലാഡൽഫി കോറിഡോറിലെ ഇസ്രായേലി സൈന്യത്തെ പിൻവലിക്കുക എന്ന് പറയുന്നത് ഇസ്രായേൽ എത്രത്തോളം സ്വീകരിക്കുമെന്നുള്ളത് ഒരു അത് നമുക്ക് തീരെ പ്രതീക്ഷിക്കാൻ സാധിക്കാത്തൊരു വിഷയമാണ്. എന്നിരുന്നാലും ഈ ഒരു വിഷയത്തെ ഏത് രീതിയിലേക്കാണ് അവസാന ഘട്ടത്തിൽ അംഗീകരിക്കുക എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാനേ സാധിക്കൂ. ഫിലാഡൽഫി കോറിഡോർ ഈജിപ്തിന്റെയും അതേപോലെ തന്നെ ഗാസയിലെയും ഇടനാഴിയാണ്, അതിനിടയ്ക്കുള്ള കോറിഡോറാണ്. അപ്പൊ ആ ഒരു പ്രദേശം എന്ന് പറയുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് സുരക്ഷയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ഒരു വിഷയം എങ്ങനെ മുന്നോട്ട് വെക്കുമെന്നുള്ളത് നമുക്ക് വരുന്ന വാർത്തകളിലൂടെ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കൂ. ഇനി രണ്ടാം ഘട്ടം, അതായത് ആദ്യഘട്ടത്തെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇനി രണ്ടാം ഘട്ടം ഈ വെടിനിർത്തലിലെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളായിട്ട് മുന്നോട്ട് വെച്ചിട്ടുള്ളത് കൂടുതൽ ബന്ദികളെ മോചിപ്പിക്കുന്നതിനെ കുറിച്ചും കൂടുതൽ കാര്യങ്ങളെ കുറിച്ചുമുള്ള ചർച്ചകൾ, I D F പിൻവലിക്കലുകൾ പതിനാറാമത്തെ ദിവസം ആരംഭിക്കുന്നത്. അതായത് ഇതുമായി ബന്ധപ്പെട്ട് അടുത്ത ഘട്ടത്തില് കൂടുതൽ ബന്ദികളെ മോചിപ്പിക്കുക എന്നുള്ളതാണ് രണ്ടാം ഘട്ടത്തിൽ പ്രധാനമായിട്ടും മുന്നോട്ട് വെക്കുന്നത്. ഈ രണ്ടാം ഘട്ടത്തിലെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം എന്ന് പറയുന്നത് വടക്കൻ ഗാസയിലേക്ക് മടങ്ങിയെത്തുന്ന പലസ്തീൻകാർക്കുള്ള സുരക്ഷാ പ്രോട്ടോകോളുകൾ, ഇവർ വരുന്നതൊക്കെയായി ബന്ധപ്പെട്ടുള്ള സകല കാര്യങ്ങളും നിയന്ത്രിക്കുക എന്നുള്ള സകല കാര്യങ്ങൾക്കും അതിൻ്റെതായ സൗകര്യങ്ങളിലൂടെ മുന്നോട്ട് പോവുക എന്നുള്ളതും രണ്ടാം ഘട്ടത്തിൽ പ്രധാനമായിട്ട് എടുത്തു പറയുന്നു. മൂന്നാം ഘട്ടത്തിൽ ഇനി മൂന്നാമത്തെ ഘട്ടം, ഈ ഒരു കരാറിലെ പ്രധാനപ്പെട്ട മൂന്നാമത്തെ ഈ വെടിനിർത്തൽ പൂർണ്ണമായിട്ട് പൂർത്തീകരിക്കുന്ന മൂന്നാം ഘട്ടം എന്ന് പറയുന്നത് എല്ലാ ബന്ദികളെയും വിട്ടയക്കണം എന്നുള്ളതാണ് പ്രധാനമായിട്ട്. സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷം മാത്രമേ ഇസ്രായേലി സൈന്യം പൂർണ്ണമായിട്ടും പിൻവാങ്ങുകയുള്ളൂ. ഗാസയിലൊക്കെ നിന്ന് പൂർണ്ണമായിട്ട് പിൻവാങ്ങണമെങ്കിൽ പ്രധാനമായിട്ടും പറയുന്നത് പൂർണ്ണ സകല ബന്ദികളെയും വിട്ടുകൊടുക്കുക. പ്രധാനമായിട്ടും ഇസ്രായേൽ മുന്നോട്ട് വെക്കുന്നുണ്ട് ഈ സുരക്ഷാ പരിധി, ഗാസയിലെ സുരക്ഷാ പരിധി അത് അവിടെ നിന്ന് പിൻവലിക്കുക എന്നുള്ളത് വളരെ ഒരു വിഷമം പിടിച്ചിട്ടുള്ള ഒരു കരാറ് തന്നെയായിരിക്കാം. അത് എത്രത്തോളം അംഗീകാരം വരുമെന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാനേ സാധിക്കൂ. ഏതായാലും ഈ പ്രധാനപ്പെട്ട മൂന്ന് ഘട്ടങ്ങളിലായിട്ടുള്ള ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നിട്ടുള്ള കരാറിലെ വിഷയങ്ങൾ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഈ ഒരു കരാറ് ഈ ഒരു കരാറ് പൂർണ്ണമായിട്ട് അംഗീകരിച്ചാൽ മാത്രമാണിത് അന്തിമഘട്ടത്തിൽ എത്തുക. ഇനി ഇതിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ അത് മാറ്റം വരുത്തിയിട്ടാണെങ്കിലും ഇത് വെടിനിർത്തലിലേക്ക് എത്തിക്കുമെന്ന് തന്നെയാണ് അമേരിക്കയും ഖത്തറും ഈജിപ്തും ഒരേപോലെ മുന്നോട്ട് വെക്കുന്നത്. കാരണം ഈജിപ്തിനും ഖത്തറിനും ഒക്കെ തന്നെ ഒരു സമയപരിധി എന്ന് പറയുന്നത് ഇനി വരാനിരിക്കും ഈ ജനുവരി ഇരുപത്, ഒരാഴ്ച പോലും തികച്ചില്ലാത്തൊരു അവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, അമേരിക്കയുടെ പ്രസിഡന്റായിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് കൃത്യമായിട്ട് ഹമാസിനോട് വളരെ വലിയ രീതിയിൽ പ്രഖ്യാപനം നടത്തിയിട്ടുള്ളതാണ്. ഹമാസ് സകല ബന്ദികളെയും വിട്ടുകൊടുത്തിട്ടില്ലെങ്കിൽ, വിട്ടു തന്നിട്ടില്ലെങ്കിൽ ഹമാസിനും ഹമാസിനെ പിന്തുണക്കുന്ന സകല ആളുകൾക്കും നരകതുല്യമായിട്ടുള്ള അവസ്ഥയാണ് വരാൻ പോകുന്നത് എന്ന് അമേരിക്കയിൽ തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റായിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് വലിയ പ്രഖ്യാപനം നടത്തിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഖത്തർ ഉൾപ്പെടെ ഈജിപ്ത് ഉൾപ്പെടെ ഈ വിഷയത്തിൽ വളരെ വലിയ രീതിയിൽ തന്നെയാണ് ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇസ്രായേൽ എന്തെങ്കിലും ഇനി അധികമായിട്ട് മുന്നോട്ട് വെച്ചാലും അത് ഖത്തറും ഈജിപ്തും ഇടപെട്ടുകൊണ്ട് ഹമാസിനെ കൊണ്ട് സമ്മതിപ്പിക്കുമെന്നുള്ള വാർത്തകളും നമ്മൾ അന്താരാഷ്ട്ര തലത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. അന്താരാഷ്ട്ര തലത്തിലൊക്കെ ഈ ഒരു വെടിനിർത്തലിന്റെ ചർച്ചയ്ക്കായി ബന്ധപ്പെട്ട് പ്രധാനമായിട്ടും ഉയർന്നു വരുന്ന പ്രധാനപ്പെട്ട വിഷയം അമേരിക്കയിലെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഈ ഒരു പ്രഖ്യാപനത്തോട് കൂടിയിട്ടാണ് ഈ ഒരു വെടിനിർത്തല് വലിയ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ നിലവിലെ പ്രസിഡന്റായിട്ടുള്ള ജോ ബൈഡനും അതിയായ ആഗ്രഹമുണ്ട് അദ്ദേഹം ഇറങ്ങുന്നതിന് മുമ്പായിട്ട് ഇതൊരു വെടിനിർത്തലിലേക്ക് എത്തണമെന്നുള്ളത്. ഇതൊരു വെടിനിർത്തലിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ ഹമാസിന്റെ ഇനി ഹമാസിനെ എടുക്കാൻ നിലവിൽ തന്നെ ഹമാസിന്റെ മേധാവിമാര് ഇസ്മായിൽ ഹനിയ, എല്ലാ ആളും, യഹിയാ സിൻവാർ, മുഹമ്മദ് ദെയ്ഫ്, അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത നേതാക്കന്മാരൊക്കെ തന്നെ തകർന്ന് തരിപ്പണമായി. ഹമാസിനെ സംബന്ധിച്ച് ഇനി തകരാനൊന്നും തന്നെയില്ല. ഇനി ഡൊണാൾഡ് ട്രംപിന്റെ ആ പ്രഖ്യാപനത്തിൽ പേടിച്ച് അതിനെ സഹായിക്കുന്നവരാണിപ്പോ പെടാപാട് പെട്ടുകൊണ്ട് ഇതൊരു വെടിനിർത്തലിലേക്ക് എത്തിക്കുന്നത് എന്നും സകല ആളുകളും സന്തോഷത്തോടു കൂടി തന്നെ തിരിച്ചറിഞ്ഞോളൂ.